എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഏറ്റവും ഉയരത്തിൽ വളരുന്ന ഈ പൂള വെച്ചിട്ട് ഒരു വർഷമായി. ഇന്ന് ഞാൻ അവനെ പറിക്കാൻ പോവുകയാണ്. പറിക്കും മുമ്പ് ഇതിൻ്റെ തണ്ട് രണ്ടും വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. പറിച്ച ശേഷം മണ്ണൊക്കെ കഴുകി കളഞ്ഞ് ഈ ഒരു ഷേപ്പിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നല്ല പോലെ മിക്സിയുടെ വലിയ ജാറിൽ വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. സ്വല്പം വെള്ളം ചേർത്തി നല്ല പോലെ അരച്ചെടുക്കണം. ഇങ്ങനെ ഒരുപാട് വെള്ളം ആവരുത്. മുഴുവൻ കപ്പയും അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ഒന്നര കിലോ കപ്പയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അഞ്ച് ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഉരുളിയിലേക്ക് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഇപ്പോൾ തിളച്ച് പൊന്തിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ പൂളമാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നല്ലോണം നമുക്ക് വെന്ത് കുറുക്കിയെടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കണേ, കുറുകിയെടുക്കണം ദോശമാവിൻ്റെ പരുവത്തിൽ. ഇതൊന്ന് വേവണം, നന്നായിട്ട് വേവണം. നല്ലപോലെ ഇത് ഇളക്കി ഇളക്കി കൊടുക്കണം. നമ്മൾ റാഗി വിരകുന്നത് പോലെയാണ്, ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് വരും. അപ്പം തന്നെ ഇത് വെന്ത് കഴിഞ്ഞു. ഇതിപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇഡ്ലി മാവ് ദോശ മാവിൻ്റെ ഒരു പരുവായിട്ടുണ്ട്. എന്താ ഇതാണ് അതിൻ്റെ പരുവം. ഈ സമയത്ത് നമുക്ക് തീ ഓഫാക്കാം. ഇതിലേക്ക് നാം ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ, ഒരു സ്വല്പം മുളക് പൊടി കൂടി, പിന്നെ കുറച്ച് എള്ളും കൂടി, ഒരു ടീസ്പൂൺ എള്ളും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇളം ചൂടോടുകൂടി നമ്മൾ ഇത് ഓരോ പപ്പടമായി പരത്തി വെയിലത്തേക്ക് ഇട്ട് നല്ലപോലെ ഉണക്കിയെടുക്കണം. പപ്പടം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വാഴയുടെ ഇല ഇങ്ങനെ ചീന്തായി എടുത്തു വെച്ചിട്ടുണ്ട്. ഓരോ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ മാവ് കോരി ഒഴിച്ച് പരത്തി കൊടുക്കാം. മാവിപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഉപ്പും ജീരകവും എള്ളുമൊക്കെ ചേർന്ന് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം ഇലയിൽ. എത്ര നൈസായി പരത്തുന്നുവോ അത്രയും വേഗം ഇത് ഉണങ്ങിക്കിട്ടും. നല്ല വെയിലുള്ള സമയത്ത് മതി ഇത് ഉണ്ടാക്കുക.
പപ്പടങ്ങളെല്ലാം തന്നെ ഇലയിൽ പരത്തി ഞാനിങ്ങനെ ഉണങ്ങാനിട്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ട് ഇപ്പോൾ. എൻ്റെ ചുണ്ടങ്ങയാണ് ഈ ഉണങ്ങിയിരിക്കുന്നത്. ഇതും നല്ല ടേസ്റ്റുള്ള ഒരു ഡിഷാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്, എല്ലാവരും കാണുമല്ലോ. പ്രാണികൾ വരാതിരിക്കാൻ നമുക്ക് കുറച്ച് അകലെയായിട്ട് കൂറച്ചോക്ക് കൊണ്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ പപ്പടത്തിൽ എറുമ്പുകളും മറ്റു ജീവികളുടെയും ശല്യമുണ്ടായിരിക്കും. നല്ലപോലെ ഉണങ്ങി വരട്ടെ. കപ്പ പപ്പടം നന്നായിട്ട് ഉണങ്ങി വരുന്നതേ ഉള്ളൂ. ഞാനിത് നിങ്ങൾക്ക് രണ്ടെണ്ണം ഇത് കാച്ചി കാണിച്ചു തരാൻ വേണ്ടി എടുത്തു വന്നതാണ്. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് പരത്തുമ്പോൾ വാഴയിലയിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാൻ മറക്കരുത്. എന്നാലേ ഇത് ഇങ്ങനെ ആ ഇലയിൽ നിന്നും വിട്ടു പോരുകയുള്ളൂ. തിരിച്ചു മറിച്ച് ഉണക്കിയെടുക്കണം. ഇപ്പോൾ വെയിൽ കുറവായതുകൊണ്ട്, കന്നിവെയിൽ കുറവായതുകൊണ്ട് എനിക്ക് അങ്ങനെ മൊരുമൊരാന്ന് ഉണങ്ങി കിട്ടിയിട്ടില്ല എന്ന് പറയട്ടെ. ചുണ്ടങ്ങ അതും ഉണങ്ങി നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഇതും ഈ പപ്പടവും വറുത്തെടുക്കുന്നത് കണ്ടാലോ. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ആവി ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചുണ്ടങ്ങ ഇട്ട് കൊടുക്കാം. ആഹാ, ഇത് ചോറിലേക്ക് സൂപ്പറാണ്, പ്രത്യേകിച്ച് ചോറ് കൊണ്ടുപോകാൻ. നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് കപ്പ പപ്പടം കാച്ചിയെടുക്കാം. നല്ല പൊന്തി വന്നിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി അടുത്തതിട്ട് കൊടുക്കാം. മരിച്ചെടുക്കാം. നല്ല വെയിലത്തുണങ്ങിയാൽ നന്നായിട്ട് പൊന്തി വരും, നല്ല മൊരിപ്പുണ്ടാവും. അടുത്തത്.